അസ്സലാമലൈക്കും. അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കുട്ടികളെ യൂട്യൂബിൽ എങ്ങനെയാണ് തമ്പനയിൽ വെക്കുക എന്ന്. അപ്പം എനിക്കറിയണ മാതിരി ഞാൻ പറഞ്ഞുതരാം. വലിയ അറിവൊന്നുമില്ല, പണ്ടൊക്കെ കുട്ടികൾ വെച്ചല്ലേ. അപ്പോൾ ഒന്നുമൊക്കെ നമ്മൾ വീഡിയോ എടുക്കണ പാചക കുക്കിംഗ് ആണെങ്കിൽ അതിൻ്റെ അത് നല്ലൊരു പാത്രത്തൊക്കെ വെച്ചിട്ട് നല്ലൊരു സ്ഥലത്തൊക്കെ വെച്ചിട്ട് നല്ല മട്ടത്തിന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തമ്പനയിൽ വെക്കുക. നിങ്ങളെ ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് അനുസരിച്ച് അത് ക്ലിയർ ഉണ്ടാവും. അതിന്മേൽ പിന്നെ ഇൻഷോട്ടിലോ അല്ലെങ്കിൽ കെ മാസ്റ്ററിലോ ഏതിലാണ് നിങ്ങൾ പിന്നെ ഇത് എഡിറ്റിങ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഗാലറി പോയിട്ട് ഇമേജ് എടുത്തിട്ട് ചെയ്യുക. പേരും കാര്യമൊക്കെ എഴുതിയിട്ട് ഇംഗ്ലീഷിൽ എഴുതിയാലാണ് എല്ലായിടത്തും എത്തുക എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. ഞാൻ ചിലപ്പം മലയാളത്തിൽ എഴുതലുണ്ട്, ചിലപ്പം തമ്പനയിൽ വെക്കാനും വിടലുണ്ട്, ചിലപ്പം വെക്കലുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാര്യം. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലിലേക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തവർക്ക് പുതുതായി എന്നെ പോലത്തെ ഓരോരുത്തർ വന്നവരോടാട്ടോ ഞാൻ പറയണത്, എനിക്കറിയണത് പറഞ്ഞു തരികയാണ്. അപ്പം നിങ്ങൾ നെഗറ്റീവായിട്ടൊന്നും വരണ്ട. ഒരുപാട് ആൾക്കാർ എനിക്കറിയണവർ പിന്നെ എന്നോട് വാട്സാപ്പിലൊക്കെ മെസ്സേജ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ഒരു കൊല്ലം കൊണ്ട് ആയിരം സബ്സ്ക്രൈബും നാലായിരം വാച്ച് അവറും ആയാലിപ്പോൾ നമുക്കിത് മോണിയാവുള്ളൂ. മോണിയായിട്ട് പിന്നെ ഡോളർ കയറണമെങ്കിൽ ഇതെല്ലാം ഒരു പണിയുണ്ട്. നമ്മളെ മാർക്ക് പത്തമ്പതിനായിരം സബ്സ്ക്രൈബ് ഉണ്ട്. സോളിയറാണ് അവൻ്റെ ചാനൽ. അവനക്ക് പിന്നെ ഇതുവരെ ഡോളറൊന്നും സെറ്റായിട്ടില്ല കേട്ടോ. അവൻ പിൻ ലെറ്റർ വരെ വന്നിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു ഒന്നൊന്നര രണ്ട് വർഷമായി തുടങ്ങി ഈ ചാനൽ തുടങ്ങിയിട്ട്. നമുക്കിത് മൂന്നാമത്തെ നാലാമത്തെ ഒരു ചാനലാണ്. നമ്മളെ ഫോണ് ക്ലാരിറ്റി കുറവാണ്. പിന്നെ കാക്കാൻ്റെ ആരെ കുട്ടികളൊക്കെ ഇപ്പോൾ ഐഫോണും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടായിരത്തി പതിനേഴിൽ ചാനൽ ഓരോന്നും ഓരോന്നും തുടങ്ങിയതൊക്കെ നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അപ്പോൾ നമ്മളതിൻ്റെ ജിമെയിൽ I D ഒന്നും ഈ മെയിൽ I D എഴുതി വെക്കായിട്ട് നമ്മളെ ചാനലൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടാണ്. ഒരേ സെലു ടി വി ഉണ്ടായിരുന്നു, ഒരു Nk Manzil ഉണ്ടായിരുന്നു, അല്ല Nk Manziലാണത്. പിന്നെ രാമീസ് വേൾഡ് ഉണ്ടായിരുന്നു. ഒക്കെ ആയിരം സബ്സ്ക്രൈബ് കഴിഞ്ഞതായിരുന്നു കേട്ടോ, രണ്ടായിരം ആവാനായി. ഇപ്പം ഇതിപ്പോൾ രണ്ടായിരത്തി ചില്ലാനയിക്കണ്. പക്ഷേ ഇത് നമുക്ക് മോണി ആവാനായതായിരുന്നു. ഒരു വർഷമായപ്പോത്തിന് മോണി ആവാത്തതുകൊണ്ട് രണ്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബിലും മേലുണ്ട്, രണ്ടായിരത്തി എണ്ണൂറായിട്ടുണ്ട്. മൂവായിരം ആവാ ഹാഫ് മോണി ആവാനായി. അപ്പോൾ ഒരു വർഷം കൊണ്ട് അതാവണം, വാച്ച് അവർ ആവണം. വാച്ച് അവറാണ് ഞാൻ പറഞ്ഞത്, സബ്സ്ക്രൈബ് അല്ല. വാച്ച് അവർ ഹാഫ് മോണി ആവാനായി. ഇനി മൂവായിരത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു വാച്ച് അവർ. അതൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് പോയി. ഇപ്പോൾ മുന്നൂറ്റി ചില്ലാനുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാച്ച് അവർ ആവട്ടെ. അപ്പം നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പിന്നെ പറയാനറിയാത്തവർക്ക് എഴുതാൻ, എന്നെപ്പോലെ എഴുതാൻ മടിയുള്ളവർക്ക് ആ മൈക്കമ്മ നെക്കിയാൽ നെക്കിയാണ്ട് പറഞ്ഞാൽ അത് വരും. തമ്പനയിലെന്ന് പറഞ്ഞാൽ തമ്പനയിൽ വരും. ഇമേജ് എടുത്താൽ നിങ്ങൾക്ക് കുക്കിംഗ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുക്കിംഗ് എന്ന് അടിച്ചാൽ കുക്കിങ്ങിൻ്റെത് വരും. നിങ്ങൾ എന്താണ് കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെത് വരും. പിന്നെ നിങ്ങൾ യാത്രേൻ്റെ ആണെങ്കിൽ യാത്ര എന്ന് അടിച്ചു കൊടുത്താൽ അത് വരും. ഗോൾഡിൻ്റെ ആണെങ്കിൽ ഗോൾഡ് അടിച്ചു കൊടുത്താൽ അത് വരും. പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കണത് എന്താ വെച്ചാൽ അത് അടിച്ചു കൊടുത്താൽ അത് വരും. അപ്പം അങ്ങനെയാണ് നിങ്ങളതെടുത്ത് കാണ്ട് നിങ്ങൾക്ക് തമ്പനയിൽ വെക്കട്ടെ. അപ്പം അങ്ങനെയാണ് തമ്പനയിൽ സെറ്റാകലെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഞാനും തമ്പനയിൽ അങ്ങനെയൊക്കെ വെച്ചുകാണ്ട് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളെ ലൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എല്ലായിടത്തും എത്തും. അപ്പം നമ്മളെ ഭാഷയിൽ വല്ലതും മനസ്സിലാവണവർക്ക് മനസ്സിലായിക്കോട്ടെ, മനസ്സിലാകാത്തവർ നെഗറ്റീവ് കമൻ്റൊന്നും ഇട്ടുങ്ങാണ്ട് മനസ്സിനെ പറപ്പിച്ചരുത് കേട്ടോ. അപ്പം എന്നാൽ പ്ലീസ് ബായ്.